കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ തിരൂരങ്ങാടിയിലെ നെൽപ്പാടങ്ങളിൽ വെള്ളം കയറിയതോടെ കർഷകർ ആശങ്കയിലായി. വിഷയത്തിൽ പരാതി നൽകുകയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. വർഷത്തിലൊരിക്കൽ മാത്രം കൃഷിയിറക്കുന്ന തിരൂരങ്ങാടി മേഖലയിലെ പാടശേഖരങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ വെള്ളം കയറിയത്. ഇതോടെ കർഷകർ ആശങ്കയിലുമായി. തുടർന്ന് വിഷയത്തിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. ശേഷം ജില്ലാ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ദീപയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി നന്നമ്പ്ര പാടശേഖരങ്ങളിൽ പരിശോധന നടത്തി. 100-ലധികം ഏക്കർ കൃഷിഭൂമിയിലാണ് വെള്ളം കയറിയത്. 50 ഏക്കറിലേക്കുള്ള ഞാറും വെള്ളത്തിലായിട്ടുണ്ട്. ദേശീയപാത വെന്നിയൂരിൽ റോഡ് പണി നടക്കുന്നതിനാൽ കടലുണ്ടിപ്പുഴയിലേക്ക് ഒഴുകിപ്പോവേണ്ട വെള്ളമാണ് വെന്നിയൂർ കപ്രോഡ് വഴി ചെറുമുക്ക് തിരൂരങ്ങാടി പാടശേഖരങ്ങളിലേക്ക് എത്താൻ ഇടയായത്. വിഷയത്തിൽ വകുപ്പ് തല അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
ഇവിടെ ഈ ഹൈവേ NH 66-ന്റെ പണി കാരണം ഇവിടെ അവിടെ ഹൈവേയുള്ള വെള്ളം ഫുള്ള് നമ്മളെ പാടശേഖരത്തേക്കാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇവിടെ തോട്ടിൽ വെള്ളം ഒഴുക്കുക സ്വാഭാവികത്തിലാണ് കൂടുതൽ അധികം ഒഴുക്കാണ് ഇപ്പോൾ വരുന്നത് മഴ പെയ്താൽ. അപ്പോൾ മഴ പെയ്ത് 100ഓളം ഏക്കറ നെല്ല് നട്ടിൻ്റെ മേലേക്ക് വെള്ളം കയറുകയും പിന്നെ നടാനുള്ള നാറ് വെള്ളത്തിൽ പോവുകയും ചെയ്ത്. അപ്പോൾ അത് കാരണം നമ്മൾ മേലേക്ക് മുഖ്യമന്ത്രിക്കും മറ്റുള്ള RTOക്കും മറ്റുള്ള ഡെപ്യൂട്ടി എല്ലാവരും കംപ്ലൈൻറ്റ് കൊടുത്ത്. അതിലിപ്പോൾ ഇന്നലെ ഇവിടെ ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ആൾ വന്ന് നോക്കീനി. അപ്പോൾ ഓല് പറഞ്ഞത് നമുക്ക് പോയ നെല്ലിന് പകരം വിത്ത് അതിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ തോട് വീതി കൂട്ടി അത് 2 ഓകാലം വീതി കൂട്ടി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ കൊളക്കാടുംപാടം ഇവിടെ ഒരു തോടിന് നമ്മളെ കൂട്ടായ്മേൻ്റെ കീഴിലൊരു ഇത് കൊടുത്തിന്. അപ്പോൾ അത് ഏകദേശം ഓല് വന്ന് നോക്കി സാങ്ഷൻ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചെറുമ കൂട്ടായ്മേൻ്റെ കീഴിൽ താഴത്ത് 2 കൃഷി കഴിഞ്ഞിട്ടുള്ള വെള്ളം ഒഴുകി പോകാൻ വേണ്ടി ഒരു VCB പറഞ്ഞു, അതും സാങ്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ചെയ്ത് എല്ലാം കൂടി ക്ലിയർ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ
15 ദിവസത്തോളം വളർച്ചയെത്തിയ നെൽച്ചെടികളാണ് വെള്ളത്തിൽ മുങ്ങിയവയിൽ കൂടുതലും. പരപ്പനങ്ങാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത, നന്നമ്പ്ര കൃഷി ഓഫീസർ കെ സിനിജദാസ്, തിരൂരങ്ങാടി കൃഷി ഓഫീസർ TS Aruni, കർഷകരായ കെ ഹംസ, മുനീർ ചുള്ളിപ്പാറ, ചോലയിൽ ഹംസ, EP Ashraf എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.